മുത്തുമണീസാ, ഒച്ചപ്പാണ്ടാക്കല്ലേ മനസ്സാ. നമ്മളെ പെങ്ങളെ വീടാട്ടാ, വീട് പണി നടക്കണേ, അതിന്റെ തേപ്പൊക്കെ നടന്നുകൊണ്ടിരിക്കണേ. അപ്പൊ ദാ ഇവിടെ ഒരു ഒരാൾ ഒരാളെ ഞാൻ കാണിച്ചു തരാം, ഒരു അടുപ്പിലെ പണിക്കാരൻ. ഇങ്ങോട്ട് വരും, ഞാൻ കാണിച്ചു തരാം. മൂപ്പരെ നമ്മളിപ്പോ നമ്മളെ പെങ്ങളെ വീട്ടിൽ പണിയെടുക്കുമ്പോ നമ്മൾ വരൂലേ നോക്കാന്. തേപ്പ് നടന്നുകൊണ്ടിരിക്കണേ. തേപ്പ് ഒരു രക്ഷയില്ല, അടിപൊളി കേട്ടോ, സൂപ്പറാണ്. ആണെങ്കിൽ ഈ തേപ്പ് പണിക്കാരനെ വിളിച്ചോണേ, അടിപൊളി തേപ്പാണ്. നമ്മൾ ഒരുപാട് തേപ്പ് കാണണല്ലേ. അപ്പൊ ഇതാണ് അടുപ്പിലെ പണിക്കാരുണ്ട് ഇവിടെ. ആശാനെ അങ്ങോട്ട് ഒരു മിനിറ്റ്.
ആ,
ഇതാ ഇങ്ങേർക്കേ നമ്മളെ കണ്ടപ്പോ ഒരു ആഗ്രഹം, മൂപ്പർക്കൊന്ന് വൈറലാവണമെന്ന്. ഒന്ന് വൈറലാക്കി കൊടുത്താൽ കേട്ടോ, പാവാണേ. അപ്പളേ ഇവിടെ അടുപ്പിട്ടാക്കിക്കൊണ്ടിരിക്കണേ. എന്താ ഈ അടുപ്പിന്റെ പേര്? ആലുവ അടുപ്പാ.
ഇത് പട്ടാമ്പി അടുപ്പാണ് ശരിക്ക്.
ആ
അത് ആലുവ അടുപ്പ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പഴയൊരു മോഡല് അടുപ്പാണ്.
ആ ആ
ഇതിപ്പോൾ ഒരു പുതിയ മോഡലായിട്ട് നമ്മൾ ചെയ്യണ ഒരു പുതിയ മോഡലാണ്. ഇത് ശരിക്കും പട്ടാമ്പി അടുപ്പിലാണ് പറയുന്നത്.
അല്ല, അതിന് ഇവിടെ ഒന്നും എത്തുണ്ടാവില്ലേ?
ആ, ഇവിടെ ഗ്രാനൈറ്റും ടൈലൊക്കെ വരും.
ആ ആ ആ പണി മൊത്തം കഴിയുമ്പോ കാണാൻ ലുക്കാവും.
ആ, ഇതിപ്പോൾ ശരിക്കും ഇപ്പൊ ഒന്നും ആയിട്ടില്ല, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ആ ആ
ഇനി ഫുള്ള് പണി കഴിയുമ്പോഴാണ് ഇതിൻ്റെ ഫുള്ള് ഫിനിഷിങ് കാണുള്ളൂ. അപ്പോൾ ഈ ഗ്രാനൈറ്റും ടൈലൊക്കെ ചെയ്ത് കഴിഞ്ഞാലാണ്.
അല്ല, ഇത് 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 ഫുള്ള് ഫിനിഷ് ആക്കിയുള്ള ഫോട്ടോസ് ഇല്ലേ നിങ്ങളടുത്ത്?
ആ, ഫോട്ടോ വീഡിയോ ഒക്കെ ഉണ്ട്.
അതൊന്ന് എനിക്ക് തരണേ. ഓക്കെ, ഞാൻ കാണിക്കട്ടെ, നമ്മുടെ വർക്കിൻ്റെ വർക്കുകളൊക്കെ കാണിക്കാം.
ആയിക്കോട്ടെ.
അപ്പം പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അല്ല, ഞാൻ ചോദിക്കണേ, ഇത് എത്ര രൂപ മുതൽ ഇത് അടുപ്പുണ്ട്?
നമുക്കൊരു ഏഴായിരത്തി അഞ്ഞൂറ് മുതൽ മുപ്പത്തി മൂന്നായിരം വരെയുള്ള അടുപ്പുകളുണ്ട്.
ഇതിപ്പോൾ എത്ര റുപ്യ ഉണ്ടാവും?
ഇതൊരു പതിനേഴ് അഞ്ഞൂറിൻ്റെ മോഡലാണിത്.
ഒരു ഇരുപത് റുപ്യേൻ്റെ അടുത്ത് അല്ലേ?
ആ, പതിനേഴ് അഞ്ഞൂറ്. പിന്നെ ഇതിലൊരു ഗ്രില്ല് ചെയ്യണ സെറ്റപ്പും കൂടെ ഉണ്ട്, അഡീഷണൽ വരുന്നതാണ്.
ഗ്രില്ല് വെച്ചാൽ
ഇതിൽ തന്നെ ചിക്കനൊക്കെ ചൂടാനുള്ളൊരു സെറ്റപ്പ് ഉണ്ട്.
അതെങ്ങനെ?
അതെങ്ങനെ വെച്ചെങ്കിൽ ഇങ്ങനെയാണ്.
ഇതെങ്ങനെ ചിക്കൻ ചോറ്?
അത് ഇതിൻ്റെ ഉള്ളിൽ ഈ ഈ ഒരു ഗ്രില്ല് ഇതിൻ്റെ ഉള്ളിൽ വെക്കുക.
ആ, അടുപ്പിൻ്റെ ഉള്ളിൽ.
ആ, നമ്മൾ ചാർക്കോളൊക്കെ ഇടാൻ.
ആ ആ കാണിച്ചാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പിന്നെ ഈ
ഓക്കെ, അത് ഗ്രില്ല് അടിയിലെടുക്കും.
ആ
അതാ അല്ല, അപ്പം അത് താഴത്ത് മൂന്നെടുക്കില്ലേ?
അല്ല, ഒരു ഒരു ഇത് വെച്ചൊന്ന് പൊക്കിയാൽ മതി.
എന്ത് അടിയിൽ വെയിറ്റ് എന്തെങ്കിലും കല്ലെന്തി വെച്ചിട്ട് വെക്കാം.
ആ വൈറ്റ് ആ ഒരു കല്ല് വെച്ച് പൊക്കിയാൽ മതി.
ഓക്കെ.
പിന്നെ ഈ ഒരു ഗ്രില്ല് ഇതിൻ്റെ മേലെ ഇങ്ങനെ
ആ, അത് കറക്റ്റ് ഫിറ്റിങ്സ് ആണ്.
ആ ഇത് കറക്റ്റ് ഇത് സെറ്റായി നിൽക്കും.
ആ ഓക്കെ.
പിന്നെ ഇതിൻ്റെ മേലെയാണ് നമുക്ക് ഈ ചിക്കനൊക്കെ വെക്കാനുള്ള ഈ ഒരു ഗ്രില്ല് വെക്കുക.
ആ ആ ആ നല്ല പവർ ഉണ്ടല്ലേ?
ഇതൊക്കെ നല്ല സ്ട്രോങ് സാധനമാണ് കേട്ടോ. ആ, കാരണം നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ മേടിക്കണ ഇതിൻ്റെ പകുതി ഉണ്ടാവുള്ളൂ.
ഓക്കെ ഓക്കെ, അത് ശരി.
നല്ല സ്ട്രോങ് സാധനം.
ആ അല്ല സാ, ഞാനിവിടെ കണ്ടിക്കണേ ഈ ഇവിടെ ഗ്രില്ലുള്ള അടുപ്പ്.
പിന്നെ ആ ഇതിൻ്റെ വേറെ മോഡൽ ഗ്രില്ല് അടുപ്പുണ്ട്.
അത് നിങ്ങൾ ചെയ്യണ്ടേ?
ആ, ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഒരു രണ്ട് മോഡൽ ഗ്രില്ലുകളുണ്ട്. ഇവിടുന്ന് വെണ്ണൂറൊക്കെ എടുക്കുന്ന ഒരു മോഡലുണ്ട്.
ആ ആ
പിന്നെ ഇതിൽ തന്നെ ഗ്രില്ല് വരുന്ന ഒരു മോഡലുണ്ട്.
ആ ആ ആ ഇതിപ്പോ പുതിയ മോഡലാ?
ആ, ഇതിപ്പോൾ ഇത് ശരിക്കും ഇത് പുതിയ മോഡലാണ്. ഇതിൽ അഡീഷണൽ ആയിട്ട് ഇപ്പോൾ ഈ അടുപ്പിൻ്റെ കൂടെ വരുന്നതല്ല, ഇതിൻ്റെ അഡീഷണൽ ആയിട്ട് വരുന്നതാണ്.
ആ ആ ഓക്കെ, അടിപൊളി അടിപൊളി.
അത് ഇതിലിങ്ങനെ കബാബൊക്കെ ചെയ്യാനുള്ളൊരു സെറ്റപ്പ് ഉണ്ട്. പിന്നെ ആ കോൺക്രീറ്റ് ആണ്.
ഇതൊക്കെ സിമെന്റ് അല്ലേ? കോൺക്രീറ്റ്. ഇതൊക്കെ പൊളിഞ്ഞു വരൂലേ? ഇത് വല്ല വാറണ്ടി ഗ്യാരണ്ടി കൊടുക്കും
അതിന് നമ്മൾ പത്ത് വർഷം നമ്മൾ ഗ്യാരണ്ടി ഉള്ള മോഡലാണ്.
ഏ എങ്ങനെ?
പത്ത് വർഷം നമ്മൾ ഗ്യാരണ്ടി ഉണ്ട്.
ഈ അടുപ്പിന് പത്ത് വർഷങ്ങൾ ഗ്യാരണ്ടി കൊടുക്കണ്ടേ?
ആ, വെറുതെ പറയണതല്ല, ഇത് ഗ്യാരണ്ടി കാർഡ് ഉള്ളതാണ് കേട്ടോ.
ഏ
അത് ഇതിന് പത്ത് വർഷം നമ്മൾ ഗ്യാരണ്ടി കാർഡ് കൂടെ കൊടുക്കണതാണ്.
ഇത് ടെൻ ഇയർ വാറണ്ടി ഉണ്ട് അല്ലേ?
ആ, സാധാരണ ഇപ്പം എല്ലാ അടുപ്പിനും അത് ഇതിൻ്റെ തന്നെ പല മോഡൽ അടുപ്പുകളുണ്ട്.
ആ ഉം ഉം
അതൊക്കെ വെറുതെ അത് നമ്മളും ഗ്യാരണ്ടി കാർഡ് ഇപ്പം ആയിട്ടുള്ളൂ, അത് ആദ്യമൊന്നും ഉണ്ടായിരുന്നിട്ടില്ല.
ഉം
പക്ഷെ ഇപ്പം നമ്മളെന്താ വെച്ചെങ്കിൽ കുറേ അടുപ്പുകൾ പല അടുപ്പേരും വന്ന്. അപ്പം വെച്ചെങ്കിൽ ഈ ഫസ്റ്റ് ക്വാളിറ്റിയും സെക്കൻഡ് ക്വാളിറ്റിയും പല സ്റ്റീലിലും പല കാസ്റ്റിലും ഒക്കെ വന്നതുകൊണ്ട് നമ്മളാണിത് ഫസ്റ്റ് പട്ടാമ്പി അടുപ്പിലാണ് ഈ അടുപ്പിന്റെ ശരിക്കും തുടക്കം.
ഉം. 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 ഉം, ഉം, ഉം.
അപ്പൊ ഈ പട്ടാമ്പി അടുപ്പിന്റെ പേര് തന്നെ പറഞ്ഞിട്ട് പല അടുപ്പേരുണ്ട്. അപ്പൊ അത് കുഴപ്പമില്ല.
ഉം, ഉം. ഉം.
പക്ഷെ ഇതിലിപ്പോ നമ്മള് നമ്മളെന്താ വെച്ചെങ്കിൽ നമ്മൾ ഗ്യാരണ്ടി ഉണ്ട്.
ഉം.
പിന്നെ നമ്മളെ അടുപ്പിന്റെ മേലൊക്കെ നമ്മളെ പേരുണ്ടാവും, അത് ഫ്ലെയിം ടെക് എന്നുണ്ടാവും.
ആ,
ഈ അടുപ്പിന്റെ പേര് ഐശ്വര്യ എന്നാണ്, ഈ ഐശ്വര്യ എന്നുണ്ടാവും.
ഓക്കെ. ഇതെന്താണ് ഇത്? ഇത് ഇതിന്റെ അടുപ്പുകൾ അടുപ്പുകളല്ലേ?
ആ, അതിന്റെ അടുപ്പുകൾ.
ഓ, ഇത് നല്ല വെയിറ്റ് ആണല്ലോ.
ആ, അതൊക്കെ നല്ല വെയിറ്റുള്ള സ്റ്റീലും നല്ല ഫസ്റ്റ് ക്വാളിറ്റി സ്റ്റീലിലാണ് കേട്ടോ അതൊക്കെ വരുന്നത്.
ആ ആ
സ്റ്റീലും ഈ സ്റ്റീലിന്റെ അടിയിൽ കാസ്റ്റ് ചെയ്യണം, പിന്നെ ഇതിന്റെ ഉള്ളു റൗണ്ടും കാസ്റ്റ് ചെയ്യണം, അങ്ങനെ വരുന്നത്.
ഉം. ഓക്കെ, അടിപൊളി.
പിന്നെ ഇതിന് ചെറിയ പാത്രങ്ങൾ വെക്കാൻ ഈ
അല്ല, ഇങ്ങനെ ഒരു അടുപ്പിൽ ആദ്യമായിട്ട് ഞാൻ ഈ ഗ്രില്ല് കാണുന്നത്. അതെന്തായാലും പൊളിച്ച്.
ആ ഗ്രില്ലും ഈ വാറണ്ടി കാർഡൊക്കെ ആദ്യമായിട്ടാണ്.
വാറണ്ടി കാർഡ് ആദ്യമായിട്ടാ.
ആ വാറണ്ടി കാർഡ് നിങ്ങൾ ഏതെങ്കിലും അടുപ്പിന് കണ്ടുക്കണോ?
നമ്മളെ അടുപ്പ് തന്നെ കാണില്ലല്ലോ.
ആ ഒരടുപ്പിനും വാറണ്ടി കാർഡ് ഇല്ല. പിന്നെ ഇതിന് ഈ സ്റ്റീ ഈ ഈ റെഡ്യൂസറൊക്കെ സ്റ്റീലിലാണ് വരുന്നത്. അത് പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാനൊക്കെ നല്ല ഭംഗിയുള്ള മോഡലാട്ടതൊക്കെ.
ആ ആ ഫിനിഷിങ് അല്ലേ?
ആ
ഈ ഇത് ആ, പറിച്ചാൻ പറ്റുമോ?
അല്ല, ഇപ്പോഴല്ല, ഫുള്ള് പണി കഴിഞ്ഞിട്ട് ഉപയോഗിക്കണതിൻ്റെ മുന്നേ
ആ, അല്ല, അത് പറിച്ചാലേ കറക്റ്റ് അതിന്റെ ഫിനിഷിങ് കിട്ടുള്ളൂ. നിങ്ങൾ നിങ്ങളെ അടുത്തുള്ള ഫോട്ടോസൊക്കെ ഒന്ന് എനിക്ക് അയച്ചു തരണം കേട്ടോ.
ആ ആ ഫോട്ടോസ് കാണിച്ചു തരാം.
ഇതിലൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക, അതിന്റെ ഫിനിഷിംഗ് ഒക്കെ. ഇവിടെയൊക്കെ ഗ്രാനൈറ്റ് ഒക്കെ വരുമ്പോഴേ അതിന് ലുക്ക് വരുള്ളൂ അല്ലേ?
ആ മൊത്തം പണി കഴിഞ്ഞാലാണ് അതിൻ്റെ ശരിക്കുള്ള ലുക്ക് അറിയുള്ളൂ.
നിങ്ങളെ നമ്പർ എത്രയാന്ന് പറഞ്ഞാണി?
നമ്മൾ തൊണ്ണൂറ് മുപ്പത്തിയേഴ് ഇരുപത്തിരണ്ട് എഴുപത്താറ് മുപ്പത്തൊന്ന്
ആ ആ ഓക്കെ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഇതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ആ ആയിക്കോട്ടെ, വിളിച്ചോളിട്ടാ.
ആ നമ്പർ നിങ്ങൾ ഇതിൽ കൊടുത്തോളൂ കേട്ടോ.
പിന്നെ ഞാൻ പറയില്ല, ഇത് പെങ്ങളെ വീടാട്ടാ. ഏഹ് ഇവിടെ തേപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇവർ താമസിച്ചുകൊണ്ടിരുന്ന വീട് ഏ, പെട്ടെന്ന് പൊളിച്ചിട്ട് പുതിയ വീട് ഉണ്ടാക്കല്ലേ. അപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് തകൃതിയാൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ, എന്താ വെച്ചാൽ ചുരുക്കി പറഞ്ഞാൽ ഇതാ തേപ്പും അതേപോലെ അടുപ്പും ഒക്കെ ഒരേ സമയത്ത് എല്ലാം ഒന്നിച്ചാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ വീഡിയോ നിങ്ങളെ സുഹൃത്തുക്കൾക്കൊക്കെ അയച്ചു കൊടുക്കട്ടോ, കാരണം ഒരു ഇമ്പോർട്ടൻറ്റ് സാധനം ഞാൻ കാണിച്ചു തരാം. വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഇത് അടുപ്പാണ്, ഇത് കിച്ചണാണ്. അപ്പോൾ ഇത് അടുപ്പാണ്. ഇതിൽ കൂടി സാധാരണ ഈ എഞ്ചിനീയർമാരൊക്കെ ഇവിടെ അങ്ങോട്ട് പഠിച്ചിട്ടാണ് പോകും. എന്നിട്ട് പിന്നെ അടുപ്പുണ്ടാക്കുമ്പോൾ ആ കോയിൽ പുറത്തേക്ക് ഇങ്ങനെ കാണും. ഇത് നോക്കി അടുപ്പിൻ്റെ കോയിൽ പുറത്തേക്ക് കാണൂല. ഏഹ് അത് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മേലെ കയറിയിട്ട് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവൂട്ടാ. ഇതാണ് ശരിക്ക് അടുപ്പിൻ്റെ കോയിൽ വരുന്ന ഭാഗം. ഇവിടെ ഒരു ഹോൾസ് കാണുന്നുണ്ടല്ലോ, ഇതിപ്പോൾ കോൺക്രീറ്റ് ഇട്ട് അടക്കും അടക്കും, അത് കാണൂല. ബാക്കിയുള്ള കാണിച്ചു തരാം. സാധാരണ ഇവിടെ ഒരു കോയിൽ ഉണ്ടാവും, ബാക്കി ഞാൻ മേലെ കയറിയിട്ട് കാണിച്ചു തരാം. ഇത് ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു സംഗതി കേട്ടാ. ഇത് ചിമ്മിണിക്കൂടാണ്. അപ്പം ഇതെങ്ങനെ വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് മിനിറ്റ് ഞാൻ അവിടെ ഒന്ന് കയറിക്കാട്ടെ. ഇതാ കണ്ട, ഇതാണ് പുറത്തുനിന്ന് നമ്മൾ കാണുന്ന ആ ചുമരിൻ്റെ സൈഡ്. ഇവിടെ എന്താ ചെയ്തിക്കണറിയോ, എട്ട് ഇഞ്ച് ഗ്യാപ്പ് ഇട്ടുകാണ്ട് രണ്ട് ചുമര് വെച്ചിരിക്കുകയാണ്. അതായത് അടുപ്പിൻ്റെ ചിമ്മിണിക്കൂടിൻ്റെ ചുമര് ഇത്, അതിൻ്റെ പുറത്ത് ഇങ്ങനെ ഒരു എട്ട് ഇഞ്ച് ഗ്യാപ്പ് ഇട്ടൊരു ചുമരും വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടി ഇതാ നമ്മൾ പുക ഇല്ലാത്ത പുക വരുന്ന അടുപ്പ്, അടുപ്പിൻ്റെ കോയിൽ ഇങ്ങോട്ട് ഇറക്കിക്കാണ്. കണ്ടില്ലേ, ഈ ഗ്യാപ്പ് ഉണ്ടല്ലോ, ഈ എട്ട് ഇഞ്ച് ഇട്ടുകൊണ്ട് ഈ കോയിൽ ഇറക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാക്കിക്കണേ. ഇനി ഇടണ പോലെ എഞ്ചിനീയർമാർ ശ്രദ്ധിക്കുക, ഇതൊരു ഒമ്പത് ഇഞ്ച് ഗ്യാപ്പെങ്കിലും ഇട്ടോളി. ഏഹ് എന്നാലേ കറക്റ്റ് സിമ്പിളായിട്ട് ഇറക്കാം. അല്ലെങ്കിൽ ഇതാ ഈ പൈപ്പിന് ഇവിടെ ജോയി പൈപ്പ് ജോയിൻറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു സാധനം വരാണ്ട്, ഇങ്ങനെ കട്ടിങ് അതിൽ കയറി കിട്ടൂല. കാരണം എട്ട് ഇഞ്ച് ഇടുമ്പോൾ കുടുങ്ങൂല, ഒമ്പത് ഇഞ്ചോ പത്തിഞ്ചോ ഇടണം. ഈ വീഡിയോ നിങ്ങൾ സുഹൃത്തുക്കൾക്കൊക്കെ അയച്ചു കൊടുക്കട്ടോ, കാരണം ഇത് നല്ലൊരു ഓപ്ഷനാണ്. പുറത്തുനിന്ന് കാണൂല, എന്നാ ഉണ്ടേനും അടിപൊളിയല്ലേ? സ്റ്റെപ്പ് കയറിയിട്ട് കിടക്കുന്നുണ്ട്. ചിമ്മിണിക്കൂട് ഇവിടെ ഉണ്ട്. ചിമ്മിണിക്കൂടിൻ്റെ ബാക്കിൽ അവിടെ അങ്ങനെ ഒരു സംഭവം. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തുനിന്ന് നോക്കുമ്പം ഈ കോയിൽ കാണൂല, എന്നാൽ കോയിൽ ഫ്രണ്ടിലൂടെ പോവുകയും ചെയ്യും. കിച്ചണൊക്കെ ഫ്രണ്ടിലോട്ട് വരുന്ന ആളുകൾക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു പരിപാടിയാണിത്. പിന്നെ നിങ്ങൾ ഈ കോയിൽ കാണുന്നില്ലേ, പുറത്ത് നോക്കുമ്പോൾ കാണൂലേ എന്ന് ചോദിക്കും. അത് കാണൂല. കാരണം ഇവിടെ ഇങ്ങനെ ഒരു ഇത് കണ്ട, ഇതേപോലെ ഇവിടെയും ഒരു വലിയ ഒരു എന്താ പറയുക ഒരു ചുമര്, ഒരു കോൺക്രീറ്റ് വരാണ്ട് ഇതിൻ്റെ മുകളിൽ. അത് വരുമ്പോൾ ആ പൈപ്പ് കാണൂല. അപ്പോൾ അടിപൊളിയായിട്ട് നിൽക്കും, നല്ല ലുക്കേ കാരണം. പിന്നെ ഈ അടുപ്പേ ഇപ്പോൾ കാണുമ്പോൾ രസമൊന്നും ഉണ്ടാവില്ല. കാരണം ഇവിടെ ഗ്രാനൈറ്റും ഇവിടെ സൈഡും കട്ട് ചെയ്യാത്ത ഒന്നും ചെയ്തിട്ടില്ല. എനിക്കിപ്പോൾ അത് കഴിയണ നേരെ കാത്തിക്കാൻ നേരം ഞാൻ ഇവിടെ വന്നപ്പോൾ കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്താണ്, ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. ഓക്കെ, അടുപ്പ് അടിപൊളിയാണ്. പിന്നെ പിന്നെ അടുത്ത് കുറേ മോഡലുണ്ട്, ഓനെ വിളിച്ചോളി, ഓ അയച്ചൊരു മോഡലും കാര്യങ്ങളൊക്കെ. ഏഹ് അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെയുള്ള. അടുപ്പേരം കൂടെ ഒന്ന് ദാ അടുപ്പേരം ഇവിടെ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വെളിച്ചത്തേക്ക് വാ, കാണട്ടെ, മൂന്നാണ് കാണട്ടെ, എന്നാലല്ലേ ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ. ദാ അടു തേപ്പേരം, തേപ്പ് അടിപൊളിയാട്ടാ. തേപ്പേരം ഇവിടെ ഇല്ല, തേപ്പേരം പോയി ഞാൻ വന്നപ്പോൾ തേപ്പും കിട്ടില്ലെന്നാണ്. അപ്പോൾ ദാ ഇവരോട് വിളിച്ചോളി. അപ്പോൾ ടാറ്റ, ബൈ.
ഓക്കെ.